K P S food സ്ക്വയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് രണ്ട് തരത്തിലുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ് ആക്ച്വലി. ഒരെണ്ണത്തിൽ മധുരം ഇട്ടിട്ടുണ്ട്, ഒരെണ്ണത്തിൽ മധുരം ഇട്ടിട്ടില്ല. അതായത് ഒരെണ്ണം ഉണ്ടയുടെ ഷേപ്പിലാണ്, ഒരെണ്ണം പൊടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വാട്ടർമെലൺ സീഡാണ്, വാട്ടർമെലൻ്റെ സീഡാണ്. അപ്പോൾ ഈ സീഡിൻ്റെ നമുക്ക് തൊലി കളഞ്ഞ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് ഞാൻ ലോ ഫ്ലെയിമിലാണ്, എല്ലായ്പ്പോഴും ലോ ഫ്ലെയിം അല്ല കേട്ടോ. അതൊന്ന് ചൂടാക്കി ചെറിയ രൂപത്തിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അധികം ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്, അതുകൊണ്ട് അധികം നേരം വറുക്കണ്ട. ഇപ്പം ഇട്ടത് മത്തങ്ങയുടെ സീഡാണ്. അതും നമ്മുടെ തൊലി കളഞ്ഞ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതും ഞാനൊന്ന് ചെറുതായിട്ട് ഒന്ന് വറക്കുന്നുണ്ട്. നല്ല ഫ്രൈ ആക്കില്ല കേട്ടോ. നമുക്ക് സീഡ് ഇങ്ങനെ പൊട്ടി പൊട്ടി വരണത് കാണാൻ പറ്റും. അതുപോലെ ഈ സീഡുകളെല്ലാം തന്നെ വറക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് വലുതാകും, അത് ചെറിയ രൂപത്തിലൊന്ന് വലുതായി വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് എടുക്കണം കേട്ടോ. അതുപോലെ പൊട്ടി പൊട്ടി വരുമ്പോഴായാലും അത് ഇങ്ങോട്ട് എടുക്കണം. നിങ്ങൾക്ക് കാണാൻ പറ്റും പൊട്ടി പൊട്ടി വരണത്. നിങ്ങൾക്ക് പൊട്ടണ ശബ്ദം കേൾക്കുകയും ചെയ്യാം. ഇങ്ങനെ വരുമ്പോൾ എന്നിട്ട് എടുത്ത് മാറ്റുക. മത്തങ്ങയുടെ സീഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നല്ല ഹെൽത്തി ഉള്ളതായിട്ടൊരു ഐറ്റമാണ്. നമ്മുടെ വീടുകളിൽ തന്നെ മത്തങ്ങ നന്നാക്കുമ്പോൾ നമ്മൾ സീഡൊക്കെ എടുത്ത് വറുത്ത് തിന്നണതാണ്. ദാ ഇത് അടുത്ത സീഡ്. ആ ഇത് Chironji Seed എന്നാണ് ഇതിനെ പറയുക. ഇത് സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണെന്നാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വായിച്ചത് കേട്ടോ. എനിക്ക് ആദ്യം ഇതിൻ്റെ പേരൊന്നും അറിയണ്ടായില്ല, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് കണ്ടുപിടിച്ചത്. അതായത് അതിൻ്റെ ഇമേജ് എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഗൂഗിൾ സെർച്ചിൽ കൊടുത്തിട്ടാണ് കണ്ടുപിടിച്ചത്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്, സാധാരണ സീഡ് പോലെയല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതും ഒന്ന് ഇതധികം വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ പണി കിട്ടുന്ന പോലത്തെ ഒരു സീഡാണ്, ഒരു പഞ്ഞി പോലത്തെ ഒരു സീഡ്. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. ഇതൊരു എന്നിട്ട് ഇതും ഇതുപോലെ തന്നെ ഞാൻ എല്ലായ്പ്പോഴും ഫുൾ ഫ്ലെയിം അല്ല കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ഫ്രൈ ആയിട്ടില്ല, ഒരു ഒരു മുക്കാൽ ഭാഗം ആ ഒരു ലെവൽ വരുമ്പോൾ തന്നെ എല്ലാ സീഡും തന്നെ നമ്മൾ അങ്ങനെ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീഡ് എന്ന് പറയുന്നത് ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ ഒരുപാട് വറുത്ത് കഴിയുമ്പോൾ പണിയാകും. ഇതാ കണ്ടോ, എല്ലാ സീഡും തന്നെ ഇപ്പം ഇട്ടത് ഞാൻ ഇട്ടത് ഫ്ലാക്സ് സീഡാണ്. ഈ സീഡും നമുക്ക് വറുത്ത് വരുമ്പോൾ ഒന്ന് പൊട്ടി പൊട്ടി വരും, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ ആ കാണുന്നൊരു രൂപത്തിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഈ സീഡും ഇതുപോലെ തന്നെ ഒന്ന് വറവായി വരുമ്പോൾ ചെറുതായിട്ട് ചെറുങ്ങനെ ഒന്ന് വലുതായി വരും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ദേ പൊട്ടണതും കാണാം കണ്ടോ. ഞാൻ എല്ലാ സീഡും തന്നെ ഒരു മുപ്പത് സെക്കൻഡ് നേരമൊക്കെ കഷ്ടി ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വറവ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, വറവ് കൂടരുത്. വെയിലത്ത് വെക്കണ സീഡാണെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് എടുക്കണ സീഡാണെങ്കിലും വറവ് കുറവായാലും കുഴപ്പമില്ല. ഇതാ പൊട്ടി പൊട്ടി വരണ കണ്ടോ. അപ്പോൾ ആ സീഡ് നമുക്കിടാം. എല്ലാ സീഡും തന്നെ ചൂടായി ചൂടാറിയിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, പൊടിക്കാനായിട്ട്. ചൂടോടുകൂടി പൊടിക്കരുത് കേട്ടോ. ഇത് എള്ളാണ്, അതിപ്പോൾ നമുക്ക് നമുക്കിവിടെ കിട്ടുന്നതാണ് ലാവിഷായിട്ട് കടകളിൽ. അപ്പോൾ ഈ എള്ളും ഇത് നല്ല സാധാരണ എള്ളല്ല, നല്ല ബ്ലാക്ക് ബ്ലാക്ക് എള്ളുണ്ടല്ലോ, ബ്ലാക്ക് അതാണ് വാങ്ങിച്ചത് കേട്ടോ. അതും ഇതുപോലെ തന്നെ പൊട്ടി പൊട്ടി വരും, നിങ്ങൾക്ക് കാണാൻ പറ്റും. എള്ളും ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് വലുതായി വരും വറവാകുമ്പോൾ. അതുപോലെ തന്നെ പൊട്ടി പൊട്ടി വരും. പൊട്ടി പൊട്ടി പുറത്തോട്ടൊന്നും പോകരുത്. എല്ലായ്പ്പോഴും ഫുൾ ഫ്ലെയിം ഇടരുത്, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ രുചി മാറും.
ചൂട് കയറി വരുമ്പോൾ തന്നെ ലോ ഫ്ലെയിം ആക്കണം. എന്താ കണ്ടോ പൊട്ടി പൊട്ടി വരണ കണ്ടോ, അതായത് പൊട്ടിത്തെറിക്കണ കണ്ടോ. ഇനി നമുക്ക് അടുത്ത സീഡ്, ഇത് കുക്കുംബറിൻ്റെ സീഡാണ്. ഇത് ആക്ച്വലി ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒന്ന് വറുത്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഈ കളറൊന്നും ഇങ്ങനെ ഇരിക്കണേ. ഇപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കണുള്ളൂ. മുമ്പ് വറുത്ത് വെച്ചതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ചൂടാക്കണേ ഉള്ളൂ. മുമ്പ് വറുത്ത് വെച്ചിട്ട് ഞാനത് പൊടിച്ചിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് ഈ കളർ. ആക്ച്വലി അല്ലെങ്കിൽ വൈറ്റ് നിറത്തിലിരുന്നേനെ. ഇത് കണ്ടോ, ജസ്റ്റ് ഇതും കണ്ടോ, ഈ ഈ സീഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വലുതായിട്ട് വരും വറവ് ഉള്ളിലേക്ക് ചൂട് കയറി ചെല്ലുമ്പോൾ. അപ്പോൾ ഇതും നമുക്ക് അവിടെ വറുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ചൂടാറുമ്പോൾ പൊടിച്ചാൽ മതി. പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതൊന്ന് ചൂടാറട്ടെ കേട്ടോ. നമുക്കൊന്ന് ഇളക്കൊക്കെ ചെയ്യാം കേട്ടോ ഇടയ്ക്ക്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇടങ്ങേറാവും. അതുകൊണ്ടൊന്ന് അനക്കി കൊടുക്കണം ഇടയ്ക്ക്. എന്നിട്ട് ചൂടാറിക്കോട്ടെ. അധികം നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിയർപ്പ് ആറ് ഇതിലേക്ക് ചിലപ്പോൾ വീഴും, അതായത് വെള്ളം ആവി വെള്ളം ഇതിലേക്ക് വീഴും. അതുകൊണ്ട് മൂടണ്ട, ഒന്ന് ഇളക്കി ഫാനിൻ്റെ ചുവടെ വെച്ച് ചൂടാറിയിട്ട് നമുക്കത് പൊടിക്കാം. പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് നേരം ഈ മിക്സർ ഗ്രൈൻഡർ ഓണാക്കി പൊടിക്കരുത്. ജസ്റ്റ് ഒന്ന് ഓണാക്കുക, ഓഫാക്കുക. അതിനുശേഷം ഒരു ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡൊക്കെ ഓണാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് അതെടുത്ത് നമ്മൾ അരിപ്പയിലെടുത്ത് അരിക്കുകയാണ് ഞാൻ ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നേരം ഈ സീഡ് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടയാകും. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാനൊരു മുപ്പത് സെക്കൻഡാണ് ഞാനിത് ജസ്റ്റ് മുപ്പത് സെക്കൻഡ് ഞാൻ അര പൊടിച്ചില്ല കേട്ടോ. അതായത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഒരു എന്നിട്ട് ഞാൻ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കുന്നത് കുറച്ചേ ഞാൻ എടുക്കണുള്ളൂ, അങ്ങനെ ബാക്കിയുള്ളത് ഞാൻ ഉണ്ടയാക്കിയാണ് എടുക്കുകയാണ് കണ്ടോ. ഇതാണ് അത് ആക്ച്വലി ഭയങ്കര ഹെൽത്തായിട്ടുള്ളൊരു പൗഡറാണ്, ഹെൽത്തി പൗഡർ, പ്രോട്ടീൻ പൗഡർ എന്നൊക്കെ പറയാം. ഇതിനെ ഞാൻ ഒന്നുകൂടെ ഇതിപ്പോൾ നമ്മൾ ഞാനത് മുഴുവൻ ഇപ്പോൾ പൊടിച്ചു കഴിഞ്ഞു. അതായത് നമ്മളെടുത്ത അതായത് നമ്മൾ വറുത്തില്ലേ, വറുത്ത എല്ലാ സീഡും നമ്മളിപ്പോൾ പൊടിച്ചു. അതായത് ഫസ്റ്റ് ഫസ്റ്റത്തെ പൊടിക്കില്ലേ, പിന്നെ ഇതിപ്പോൾ രണ്ടാമത് വീണ്ടും, അതായത് നമ്മൾ അരിച്ചതിന് ശേഷം പൊടിച്ചതാണ് ഇത്. ഇതിലേക്ക് നമ്മൾ മധുരം ഒഴിച്ചിട്ട്, അതായത് ഞാൻ ശർക്കര നീരാണ് കേട്ടോ ഒഴിക്കണത്, നമ്മുടെ പാകത്തിന് മധുരത്തിന്. ആദ്യം ഞാൻ ശർക്കര നീര് കുറച്ച് ഒഴിച്ചു. എന്നിട്ട് മിക്സ് മിക്സ് ഗ്രൈൻഡറിൽ ഓണാക്കി ചെയ്തെങ്കിലും അതങ്ങോട്ട് മധുരം കുറവായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി ശർക്കര നീര് ഒഴിച്ചിട്ട് ഇതിപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണാം ഒരു തരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല ഇതിൽ. ഇത് കണ്ടോ തിക്കായി വരണത്. അത് നമ്മൾ സീഡിൻ സീഡായതുകൊണ്ടാണ് ഇങ്ങനെ. കുറച്ച് കൂടുതൽ നേരം സീഡ് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയല്ല കട്ടയായി മാറും. അതായത് ഇതിപ്പോൾ ഞാൻ ശർക്കര ഇട്ടെടുത്തതാണ്. ഇച്ചിരി മധുരം കൂടിപ്പോയി കേട്ടോ ആക്ച്വലി. അത് കഴിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. ഇതിനി നമുക്ക് ഉണ്ടയാക്കാം. മറ്റേത് പൊടി തന്നെയായിട്ടിരിക്കും. നമുക്ക് ഇപ്പോൾ ബോൺവിറ്റയോ അല്ലെങ്കിൽ ബൂസ്റ്റോ ഹോർലിക്സ് ഒക്കെ എടുക്കുമ്പോൾ മക്കൾക്ക് കൊടുക്കാനായിട്ട്, അതായത് സീഡ് ഡയറക്റ്റ് തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഐഡിയയാണിത്. ഹെൽത്ത് ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം.